50 നോയമ്പിലെ വിശുദ്ധ കുർബാനകൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വളരെ സന്തോഷമാണ് പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പല ആളുകളിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങളുടെ ഒരു സംശയമായിരുന്നു അച്ഛൻ പറഞ്ഞത്, അച്ഛനോട് അത് ചോദിക്കണമെന്നുണ്ടായിരുന്നു, അച്ഛൻ എങ്ങനെ പ്രതികരിക്കുന്നല്ല. ഇങ്ങനെയുള്ള ഒരു സംശയത്തിനും ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സംശയം ഉറപ്പായിട്ടും എന്നോട് ചോദിക്കാം, ഒരു മാറ്റവും ഇല്ല. അതിനുവേണ്ടിയാണ് ഞാൻ ഉൾപ്പെടുന്ന വൈദികർ പട്ടമേറ്റിരിക്കുന്നത്, സഭയുടെ പുരോഹിതന്മാരായി ശുശ്രൂഷിക്കുന്നത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്, ധൈര്യമായിട്ട് ചോദിക്കാം. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് 50 നോയമ്പില് ഏതൊക്കെ ദിവസങ്ങൾ വിശുദ്ധ കുർബാന ഉണ്ടാകാം? 50 നോയമ്പിലെ 8 ആഴ്ചകളാണ് നമുക്കുള്ളത്. തുടങ്ങുന്നത് ഒരു ഞായറാഴ്ചയാണ്, അവസാനത്തെ ഈസ്റ്ററാണ്. അപ്പം എല്ലാ ഞായറാഴ്ചകളും വിശുദ്ധ കുർബാനയുള്ളതാണ്. പിന്നീടുള്ളത് ശനിയാഴ്ചകളിലാണ്. എല്ലാ ശനിയാഴ്ചകളിലും വേണമെങ്കിൽ നമുക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് തടസ്സം ഇല്ല, ആവശ്യമുണ്ടെങ്കിൽ. എന്നാൽ അതേ സമയത്ത് തന്നെ പിതാക്കന്മാരുടെ ഓർമ്മ ദിനങ്ങൾ വരുന്നുണ്ട്. നമ്മുടെയൊക്കെ ഭവനങ്ങളിലെ പൂർവികരുടെ ഓർമ്മ ദിവസങ്ങൾ വരികയാണെങ്കിൽ ശനിയാഴ്ച ദിവസമേ കുർബാന അർപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇട ദിവസങ്ങളിൽ മറ്റു കുർബാനകളില്ല. അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ വിശുദ്ധ കുർബാന അനുവദിച്ചിട്ടില്ല, ശനിയും ഞായറും മാത്രമാണ്. ഇപ്പൊ പിതാക്കന്മാരുടെ ഓർമ്മ ദിനങ്ങൾ വന്നാൽ പോലും അത് ശനിയാഴ്ചയായിരിക്കും ആചരിക്കുന്നത്, ശനിയും ഞായറുമായിട്ടായിരിക്കും അത് നടത്തപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസത്തെ കാര്യം ഓർപ്പിക്കുന്നു. അപ്പം ഞായറും ശനിയും വിശുദ്ധ കുർബാനയുള്ള ദിവസങ്ങളാണ്. ഇത് കൂടാതെ പിന്നീട് വരുന്നൊരു ദിവസമാണ് പാതി നോയമ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, 25-ാം തീയതി നോയമ്പ് തുടങ്ങി 25 ദിവസം ഒരു ബുധനാഴ്ചയായിരിക്കും. പാതി നോയമ്പിനാണ് നമ്മൾ ഗോൽഗോത്ത നാട്ടുന്നത്. തലേ ദിവസം വൈകിട്ട് ഗോൽഗോത്ത ക്രമീകരിച്ചു വയ്ക്കും. പിറ്റേ ദിവസം ഹൗദുമാലഹ ചൊല്ലി അത് ദേവാലയത്തിന്റെ മധ്യത്തിൽ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ദിവസം വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പിന്നീട് നമ്മൾ അറിയേണ്ടതാണ്, മാറാനായ പെരുന്നാൾ ഇതിനിടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അതിൽ ഉറപ്പായിട്ട് വരാൻ സാധ്യതയുള്ള ഒരെണ്ണമാണ് മാതാവിന്റെ വചനിപ്പ് പെരുന്നാള്. വചനിപ്പ് പെരുന്നാൾ വരുന്നത് മാർച്ച് മാസം 25-ാം തീയതിയാണ്. അന്ന് ഏത് ദിവസമായാലും അതിന് പ്രശ്നമില്ല. ദുഃഖവെള്ളിയാഴ്ചയാണെങ്കിൽ പോലും അതിന് പ്രശ്നമില്ല. അന്നേ ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ചിരിക്കും, യാതൊരു സംശയമില്ലാത്ത കാര്യം. അപ്പം അന്നേ ദിവസം വിശുദ്ധ കുർബാന ഉണ്ട്. പിന്നീട് വരുന്നതാണ് ഓശാന ഞായറാഴ്ച. ഓശാന ഞായറാഴ്ച നമുക്കറിയാം, പെസഹ വ്യാഴാഴ്ച നമുക്കറിയാം, ദുഃഖ ശനിയാഴ്ച നമുക്കറിയാം, ഈസ്റ്റർ ഞായറാഴ്ച അറിയാം. ദുഃഖ ശനിയാഴ്ചത്തെ കുർബാനയ്ക്ക് മാത്രം പ്രത്യേകമുണ്ട്. 9 മണി 9:30-ക്കാണ് മൂന്നാം മണി നമസ്കാരം തുടങ്ങുന്നത്. അതിനെ തുടർന്നാണ് വിശുദ്ധ കുർബാന. അപ്പം ഉച്ചയ്ക്കോടെ ആയിരിക്കും കുർബാനയും പിന്നീട് ശുഭകോനയും നടത്തി അന്നത്തെ ദിവസത്തെ വിശുദ്ധ കുർബാന പൂർത്തീകരിക്കും. അപ്പൊ ഇങ്ങനെയാണ് നൊയമ്പിലെ 50 നൊയമ്പിലെ വിശുദ്ധ കുർബാന ക്രമീകരിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന മറ്റു ദിവസങ്ങൾ ചൊല്ലാത്തെന്ന് ചോദിച്ചാൽ, വലിയ നൊയമ്പിൽ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും കൂടുതൽ സമയം കണ്ടെത്തണം. ഇപ്പൊ നമുക്കറിയാവുന്ന പോലെ ഉപവാസം ഉള്ള ഒരാൾ വിശുദ്ധ കുർബാന അനുഭവിച്ചാൽ പിന്നീട് ഉപവാസമില്ല. വിശുദ്ധ കുർബാന അനുഭവിച്ചാൽ പിന്നീട് ഉപവാസമില്ല. അതുകൊണ്ട് തന്നെ നൊയമ്പിലെ ദിവസങ്ങളിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ ഉപവാസം ഉള്ളതുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കില്ല. അവിടെയാണ് നമുക്കറിയാവുന്ന ചില സ്ഥലങ്ങളിലൊക്കെ സാധാരണ ദിവസങ്ങളിൽ വെള്ളിയാഴ്ച കുർബാന അർപ്പിക്കും. എന്തുകൊണ്ടോ സഭാ നേതൃത്വം അതിനെ തടയുന്നില്ല. നമ്മുടെ കേരളം വിട്ട് പുറത്ത് ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അത് ചൊല്ലുന്നതിനൊരു സാധൂകരണമുണ്ട്. കാരണം അവർക്കതേ സാധ്യമാകുകയുള്ളൂ. എന്നാൽ നമ്മുടെ നാട്ടിൽ എന്നോടൊരാൾ പറഞ്ഞ പോലെ ഒരു വിശുദ്ധന്റെ കബറിടമുള്ള സ്ഥലത്ത് പോലും വെള്ളിയാഴ്ച കുർബാന എന്ന് മാത്രമല്ല, അത് മേൽപ്പട്ടക്കാരാണ് കൂടുതലും ചൊല്ലുന്നത്. അതൊക്കെ മേൽപ്പട്ടക്കാർ തന്നെ ആലോചിക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യേണ്ടതാണ്. കാരണം അന്നേ ദിവസം ഉപവസിക്കേണ്ട ദിവസമാണ്. അവിടെ വരുന്നവരെ കൂടുതൽ ഉപവസിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും നിർബന്ധമാണെങ്കിൽ ആ ഉപവാസത്തിന് ശേഷം വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്താൽ ഉചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും എന്റെ പ്രധാന ചർച്ചാ വിഷയം അതല്ലാത്തതുകൊണ്ട് എന്റെ ചർച്ചാ വിഷയത്തിലേക്ക് വരട്ടെ. 50 നോയമ്പിൽ വിശുദ്ധ കുർബാനയുള്ളത് എല്ലാ ശനിയും ഞായറും, രണ്ടാമത് പാതി നോയമ്പ്, മൂന്നാമത് മാറാനായ പെരുന്നാൾ വരുന്നുണ്ടെങ്കിൽ ആ ദിവസം, പിന്നീട് ഓശാന, പെസഹ, ദുഃഖ ശനിയാഴ്ച, ഈസ്റ്റർ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ സംശയങ്ങൾ ഒരുപക്ഷെ ചെറുതായിരിക്കാം, വളരെ വളരെ ചെറുതായിരിക്കാം. വൈദിക സെമിനാരിയിൽ പഠിച്ചതുകൊണ്ടും വൈദികരുടെ സാന്നിധ്യത്തിൽ വളർന്നതുകൊണ്ടും ഈ വക കാര്യങ്ങൾ എനിക്കറിയാവുന്നുള്ളതേ ഉള്ളൂ. സാധാരണക്കാർക്ക് അതറിയില്ല. അപ്പൊ അത് നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നണ്ട. എന്റെ വീഡിയോയുടെ താഴെ കമന്റ് ഇടാൻ കഴിയുന്നവർ കമന്റ് ഇടുക. അല്ലാത്തവർക്ക് എന്നോട് നേരിട്ട് എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണാൻ കഴിയുന്നതാണ്. അതിലേക്ക് മെസ്സേജ് അയച്ച് ഞാൻ അതിന് മറുപടി നൽകുന്നതായിരിക്കും. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.